ലൈഫ് ജേർണി കണ്ട് ഇൻസ്പയർഡ് ആയി ജോലി കിട്ടിയ ഒരാളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ മണിക്കൂറുകൾ നീളുള്ള വീഡിയോ, നല്ല ഡ്യൂറേഷൻ ഉണ്ട് വീഡിയോ, പക്ഷെ ഒരു മടുപ്പും തോന്നിയില്ല. ഞാൻ ഫുഡ് കഴിക്കാൻ വരെ ഉമ്മ വിളിച്ചിട്ട് പോവാതെ ആ അഞ്ച് വീഡിയോസും കുത്തിയിരുന്ന് കണ്ട്. ആ, ഞാൻ സത്യം പറഞ്ഞാൽ ഉംറ വിസക്കാണ് പോയത്. ഉംറ വിസക്ക് ജോലി കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരാൾക്കും കിട്ടൂല എന്നാണ് എല്ലാവരും പറയല്. അങ്ങനെ ഞാൻ മടി പിടിച്ച് തന്നെ റൂമിലിരുന്നേ, പോകുന്നില്ല. പക്ഷെ മാമിന്റെ വീഡിയോ കണ്ടപ്പോൾ എവിടുന്നോ ഒരു എനർജി വന്നു. അങ്ങനെ ഞാൻ ആ കമ്പനി പോയി. ഞാൻ രണ്ട് മൂന്ന് കമ്പനിയിലും സ്കൂൾസിലൊക്കെ പോയിട്ടുണ്ട്. വിസിറ്റ് വിസക്കാരെ കയറ്റുന്നില്ല, അപ്പൊ പിന്നെ ഉംറ വിസക്കാരെ പറയണ്ടല്ലോ. അങ്ങനെ ഞാൻ ഈ ഒരു കമ്പനിയിൽ, ഞാൻ ഞാൻ പഠിച്ചത് എം എസ് സി ബയോടെക്നോളജിയാണ്. അങ്ങനെ ആ കമ്പനിയിൽ ഞാൻ അവിടെ പോയി. എന്തുകൊണ്ടോ അവരുടെ റിട്ടേൺ ടെസ്റ്റും ചെയ്തു, അതുപോലെ ഓറൽ ടെസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. അതിൽ അത്രയും ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ എനിക്ക് കിട്ടിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പഠിച്ച ഫീൽഡോ കാര്യങ്ങളോ അല്ല. ഞാൻ എനിക്കൊരു ചെറിയ ഡിപ്ലോമ ഉണ്ടായിരുന്നു. ആ ഒരു കെയർ ഓഫിലാണോ ഇനി എന്തുകൊണ്ടാണെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ല. എനിക്ക് ആ ജോലി കിട്ടി, കുഴപ്പമില്ല, ആ, റാഹത്താണ് ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ മാമിന്റെ സംസാരവും ഏഹ്, ഇന്ന് ഇന്നത്തെ സെഷനോട് കൂടി എനിക്ക് തോന്നുകയാണ് ആ ജോബ് എനിക്ക് പറ്റിയതല്ല എന്ന് ഇപ്പം എനിക്ക് തോന്നുക. മാം ഇതുവരെ ഏഴ് വർഷത്തോളം ടീച്ചിങ് ജോബ് ചെയ്തു. എന്നിട്ട് മാം ഇപ്പോൾ പറയാണ് എനിക്കത് മടുത്തു, ഞാനിനി ബിസിനസ്സിലേക്ക് മാറുക എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാലം ഞാൻ ആശിച്ച് എനിക്കൊരു ജോലി കിട്ടി. പക്ഷെ എന്നാൽ പോലും ഞാൻ ഇപ്പം ചിന്തിക്കുകയാണ് എനിക്ക് ആ ഏരിയ ഒന്ന് മാറ്റി പിടിക്കണം, ഞാൻ പഠിച്ച ഫീൽഡിലേക്ക് പോകണം എന്നുള്ള ഒരു ക്ലിയർ കട്ട് ഐഡിയ ഇന്നത്തെ സെഷനോട് കൂടി എനിക്ക് കിട്ടി. അത്രയൊക്കെ പറയാനുള്ളൂ. ഏതായാലും മാമിന് ഒരായിരം ആശംസകൾ അറിയിക്കുകയാണ്. ഇനിയുള്ള സെഷൻസിലും ഒക്കെ അടിപൊളിയായിട്ട് മാമിന് പോകാൻ പറ്റട്ടെ.
ആക്ച്വലി യൂട്യൂബിൽ അവിചാരിതമായിട്ടാണ് മാഡത്തിനെ പരിചയപ്പെട്ടത്. ഒരു മാസം ആയിട്ടില്ല. അപ്പൊ എന്റെ ധാരണ ഇന്ത്യൻ സ്കൂളാണ് ആകെ ഉള്ളത്, അവിടെ പോയിട്ട് കാര്യമില്ല. പക്ഷേ ഒരു ദിവസം ഇങ്ങനെ മുനീറ മുഹമ്മദ് ഇങ്ങനെ കണ്ടപ്പോൾ, ജസ്റ്റ് വാച്ച് എന്ന് കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത്. ഞാനിവരെ വെബ് പിന്നെ യൂട്യൂബിലൂടെ ഇങ്ങനെ പോയപ്പോൾ മനസ്സിലായ ഒരു കാര്യം, വളരെ കമ്പാഷനേറ്റ് ആണ്. ഒരു സമൂഹത്തിലൊരു നന്മ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, എന്നാലും വളരെ പ്രിസൈസ് ആണ്, വളരെ കമ്പോസ്ഡ് ആണ്. അപ്പൊ ചില യൂട്യൂബ് ചാനൽ കണ്ടാൽ നമുക്കൊരു മടുപ്പ് വരും. അതായത് അപ്പൊ അത് എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഞാൻ അപ്പോൾ തന്നെ പതുക്കെ അത് നോട്ട് ചെയ്തു. പിന്നെ എല്ലാ വീഡിയോസ് കാണാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയം അങ്ങനെ ഒരു പുതിയ ഒരു റെവലേഷൻ I got, right? അപ്പൊ എനിക്ക് ഞാൻ ആദ്യം ശരിക്കും ശ്രദ്ധിച്ച കാര്യമാണ്, ഇവർക്ക് എന്തോ സമൂഹത്തിനോട് ചെയ്തു കൊടുക്കാനുണ്ട്. Fifty seven people got you know appointed. It's a big it's അത് വലിയൊരു കാര്യമാണ്. അപ്പോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഇതേപോലെ ട്രെയിനിങ്ങുകളിൽ പങ്കെടുക്കുന്ന ആളാണ്, English language trainer also. ഒരുപാട് ഫണ്ടാസ് ഫണ്ടമെന്റൽസ് നമുക്ക് തന്നു. അതിൽ ഏറ്റവും എനിക്ക് തോന്നിയത് ഗോ എക്സ്ട്രാ, എന്തെങ്കിലും എക്സ്ട്രാ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് വല്ലാത്തൊരു പ്രിൻസിപ്പിളാണ്. അതവർ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളോടും പറഞ്ഞു. മറ്റൊന്ന് ഈ അപ്പിയറൻസ് വളരെ ഇമ്പോർട്ടന്റ്. ഐ കോണ്ടാക്ട് പറഞ്ഞു, അവിടെ തുടങ്ങിയത്. പിന്നെ ഒരിക്കലും സെൽഫിഷ് ആവരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കുക, അപ്പൊ നമ്മളും വളരും, അവരും വളരും, സമൂഹം വളരും. പിന്നെ ഷോ ഓഫ്. ഞാനൊക്കെ തന്നെ ഒരു സത്യം പറഞ്ഞ ട്രെയിനറാണ്, അതേപോലെ ഇൻട്രോവേർട്ടുമാണ്, വല്ലാതെ ഓവറാക്കണ്ടെന്ന്. പക്ഷെ ഇതോടുകൂടി എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, പൊളിച്ചടുക്കണ പറഞ്ഞു. പല വട്ടം അവർ പറഞ്ഞു. Thank you for that. പിന്നെ ഓഫ് കോഴ്സ് അതിന്റെ എല്ലാ കാര്യങ്ങളും കുറഞ്ഞ ആ, ഒരുപാട് പറയാനുണ്ട് അവർക്ക്. ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ള ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. സത്യം പറഞ്ഞാല് ഞാൻ എനിക്ക് അവരെ കാണണമെന്നുണ്ടായിരുന്നുള്ളൂ, കണ്ടാ മതി. കാരണം ഇങ്ങനത്തെ ആ സത്യം ഞാൻ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഞാൻ I was actually I been waiting for that moment. Thank you, madam. Wish you all success. Training രംഗത്ത് എല്ലാ വിജയം ഉണ്ടാവട്ടെ. ഓക്കെ, പ്രത്യേകിച്ചും ഫീമെയിൽ ആയിട്ടുള്ള ട്രെയിനേഴ്സ് കുറവാണ് ഇവിടെ. Okay, I wish you all success. എല്ലാ നന്മയും വിജയം ഉണ്ടാവട്ടെ. All the best.
പറഞ്ഞ പോലെ എനിക്ക് മാമിനോട് ഒരുപാട് thanks പറയാനുണ്ട്. ഞാനും ഇപ്പോൾ ഒരു വൺ ഇയർ ആയിട്ടുണ്ട് മാമിൻ്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും, എല്ലാ വീഡിയോസും കാണും. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് ഒരുപാട് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യാൻ, ഞാൻ ബി എം ടെക് കഴിഞ്ഞതാണ്. അപ്പോൾ എനിക്ക് ടീച്ചിങ് പറ്റുമോ, അവിടെ ചെയ്യാൻ പറ്റുമോ, ഇന്ത്യൻ സ്കൂൾസിലാണെങ്കിൽ ബി എഡ് വേണം, ഒരുപാട് കൺഫ്യൂഷൻസ് ആയിരുന്നു. അപ്പം ഇപ്പോൾ അതിനൊക്കെ ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയത് മാമിൻ്റെ വീഡിയോസ് കംപ്ലീറ്റ് കണ്ടതിന് ശേഷം. പിന്നെ ഇതിന് മുന്നേ ഒരു മീറ്റപ്പ് നമ്മൾ ജിദ്ദയിൽ നടത്തിയപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റി, അൽഹംദുലില്ലാ. അതുപോലെ ഇപ്പോഴും പറ്റി. ഒരുപാട് thanks ഉണ്ട് മാം. ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു ലേഡീനെ ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. ഇത്രയും ജെന്യൂൻ ആയിട്ട് ഇത്രയും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, മാമിൻ്റെ നമ്പർ കിട്ടിയ പാടെ തന്നെ ഞാൻ മാമിന് മെസ്സേജ് ചെയ്ത് എനിക്ക് ആ കണക്ഷൻ വിടാൻ തോന്നാത്ത ഒരു എന്താ പറയുക, ഭയങ്കര ഒരു അറ്റാച്ച്ഡ് ആയി പോകും പെട്ടെന്ന്. മാം റൂബി പറഞ്ഞ പോലെ അങ്ങനെ ഒരു എന്താ പറയുക, നമ്മളെ നെയിമാണെങ്കിലും അത്രയും ഒരു അറ്റാച്ച്ഡ് ആയ പോലെ ആണ് മാം സംസാരിക്കുന്നത്. ഭയങ്കര നമുക്ക് എന്താ പറയുക, ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല ക്ലാസ് ആയിരുന്നു. എന്താ പറയുക, ഇനി അതിനെക്കുറിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അടിപൊളി ക്ലാസ്സായി മാഷാ അല്ലാ. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you so much ma'am for this wonderful session. ഞാനിവിടെ വന്നത് മാമിനെ കാണാന്നുള്ള ഒറ്റ കാരണമായിരുന്നു. ഞാൻ റിയാദിൽ എത്തിയ സമയത്ത് ഒരുപാട് സെർച്ച് ചെയ്തിരുന്നു ഗ്രൂപ്പിനെ. അപ്പോൾ അങ്ങനെയാണ് മാമിൻ്റെ ചാനൽ കാണുന്നതും. അപ്പം ഞാൻ ടീച്ചിങ് ആണ്, M S C B Ed ആണ്. പക്ഷേ എനിക്കൊന്ന് സ്വിച്ച് മാറണമായിരുന്നു, വേറൊരു ഫീൽഡ് സെർച്ച് ചെയ്യാനായിരുന്നു. അങ്ങനെ മാമിന് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഞാൻ മാമിന് മെസ്സേജ് ചെയ്തു. മാമിനല്ല, മാമിൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ എൻ്റെ ഒരു എഡ്യൂക്കേഷൻ ജേർണി അതത്ര നല്ലതല്ല. അങ്ങനെ ഞാനൊരു മെസ്സേജ് അയച്ചു. അത് സ്റ്റാഫ് ആദ്യം റിപ്ലൈ ചെയ്തു. പിന്നെ അതിന് റിപ്ലൈ ചെയ്യുന്ന മാമാണ്. മാം അന്ന് എന്നെ വിളിച്ചത്, എൻ്റെ പേര് റുബീന എന്നാണ്. മാം എന്നെ വിളിച്ചത് റുബീന്നാണ്. റുബീന്ന് വിളിച്ചപ്പം എന്താ പറയാ, നമുക്ക് നമ്മളൊരു സിസ്റ്ററിനോട് സംസാരിക്കുന്ന ഒരു ഫീലായിരുന്നു അന്ന് എനിക്കുണ്ടായത്. I am very happy. അപ്പം ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞത്, ഞാൻ മാമിൻ്റെ സെഷൻ അറ്റൻഡ് ചെയ്യാനല്ല വന്നത്, മാമിനൊന്ന് കാണാൻ വേണ്ടിയിട്ട്. Thank you, thank you so much. പിന്നെ സെക്ഷൻ എന്തായാലും ഓസമാണ്, എനിക്ക് പറയാൻ വാക്കുകളില്ല. അപ്പം ഞാൻ വൺ ഇയർ റിയാദിലുണ്ടായിരുന്നു. ഞാൻ വിസിറ്റിലായിരുന്നു. വിസിറ്റിൽ ഞാൻ വൺ ഇയർ അവിടെ വർക്ക് ചെയ്തു. അപ്പോൾ എല്ലാവരും ചോദിക്കും വിസിറ്റിൽ വർക്ക് ചെയ്യാം, പക്ഷെ ഞാൻ വർക്ക് ചെയ്തു, എനിക്കൊരു എക്സ്പീരിയൻസ് ആയി. അതുകൊണ്ട് ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം നല്ലൊരു ഓപ്പർച്യൂണിറ്റി നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റിസൈൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ മാം എല്ലാവിധ ആശംസകളും. Thank you, thanks.
ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഞാൻ യൂട്യൂബിലൂടെയാണ് മാമിനെ കാണുന്നത്. അന്ന് മാമിനെ കാണുമ്പോൾ ഈ ഒരു വ്യക്തിയെ നേരിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു. നേരിട്ട് ഈ മാമിനെ ഒന്ന് കാണാൻ പറ്റുമെന്നുള്ളത് അത് ഇവിടെ യാഥാർത്ഥ്യമായി. മാമിന്റെ ഓരോ വീഡിയോസും ജസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലിടുമ്പോൾ നന്നായിട്ട് കാണാറുണ്ട്. എല്ലാ വീഡിയോസും മിസ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. ആ ഓരോ വീഡിയോസിലൂടെ നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ഇവിടെ വന്ന് മാമിനെ കാണാൻ, ഇവരൊക്കെ പറഞ്ഞ പോലെ കാണാന്നുള്ളതാണ് സത്യമായിട്ടും ഭയങ്കര ആ യൂട്യൂബിൽ കണ്ടപ്പോഴേ ഒന്ന് കാണണം എന്നുള്ളത് വലിയൊരു ആശയായിരുന്നു. കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഞാൻ ഇത്രയും ഇന്റർനാഷണൽ സ്കൂളിലൊരു ടീച്ചറാണ്. അപ്പൊ അവര് ഇത്രയും സിമ്പിളായിട്ട് ഞാൻ ഒരുപാട് വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം മാമിനോട് ഒരു സിസ്റ്ററോട് പെരുമാറുന്ന പോലെയായിരുന്നു. അത് ഭയങ്കര ടച്ചിങ്. ആ ഒരു സംസാര ശൈലി വളരെ സിമ്പിളായിട്ട്, അത് ആ ഒരു വലിയ ക്വാളിറ്റിയാണ്. ഏതായാലും ഇവിടെ വന്ന് മാമിനെ കുറിച്ച് രണ്ട് വാക്ക് സമയമില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നേരം വരാതിരുന്നത്. എന്തായാലും ജീവിതത്തിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താനാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തത് തന്നെയായിരുന്നു. ജസ്റ്റ് സൗദി ജോബ്സ് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് മാമിന്റെ വീഡിയോ കണ്ടത്. ഒരു രണ്ട് മൂന്ന് വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്താ മനസ്സിൽ കരുതിയെന്ന് വെച്ചാൽ ഇത്രയും പോസിറ്റീവ് ആകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് ഞാൻ എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ചെയ്തു, ഭയങ്കര പോസിറ്റീവാണ് ആ ലേഡി, അങ്ങനെ തന്നെ പറഞ്ഞു. ആ ഇത്രയും അടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ മാമിനായിട്ട് നല്ല ഒരു എന്താ പറയാ നല്ലൊരു ബന്ധം തോന്നുന്നുണ്ട്. പക്ഷെ അന്ന് രണ്ട് മൂന്ന് വീഡിയോ കണ്ടപ്പോ ഞാൻ അത് ഹസ്ബൻഡിനോട് പറഞ്ഞു, ആ ലേഡി നല്ല പോസിറ്റീവാണ്, ഇങ്ങനെയൊന്നും പോസിറ്റീവ് മൈൻഡ് എല്ലാരും ഒന്നും കൊടുക്കൂലെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അതിലൂടെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് സൗദിക്ക് ജോലിക്ക് വരണം എന്ന് തോന്നി തുടങ്ങിയത്. അത് ഹസ്ബൻഡ് അവിടെയാണ്. ഇപ്പൊ ഞാൻ അവിടെ വിസിറ്റിങ്ങിന് പോയി വന്നതാണ്. അവിടുന്ന് ഞാൻ വർക്ക് ചെയ്യാൻ ഇന്റർവ്യൂസിനൊക്കെ പോയിരുന്നു. രണ്ട് മൂന്ന് ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. വിസിറ്റിംഗ് വിസ ആയതുകൊണ്ട് അവർക്ക് അവർ റിജക്ട് ചെയ്തു. അപ്പോ ഇപ്പൊ കൂടുതലായിട്ടും ഇപ്പൊ എനിക്ക് ഒരു ത്രെഡ് കിട്ടിയെന്ന് തോന്നുക, മാമിനെ വിടാതെ പിടിക്കാൻ തോന്നുന്നുണ്ട്. Thank you.
YouTube ചാനലിലൂടെയാണ് ഞാനിങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു, അവിടുന്ന് എങ്ങനെയാണ് ഇവിടെ ഒരു ജോലി സെറ്റാക്കാൻ പറ്റുക സെർച്ച് ചെയ്ത സമയത്തൊക്കെ മൊത്തം വന്നത് അവിടെ അവിടെ തന്നെയുള്ള വേറെ വേറെ രാജ്യത്തുള്ള, ഇപ്പോൾ ഒരു മലയാളി ഇങ്ങനെ ഇതേപോലെ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് മാമിനെ കണ്ടത്. പിന്നീട് ഞാൻ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മാമിനോടാണ് ചോദിക്കല്. അങ്ങനെ ma'am K K W B C എന്ന ഗ്രൂപ്പ് തുടങ്ങി. അതിൽ മാം എന്നെ ഓപ്പൺ ഡിസ്കഷനിലെ കോർഡിനേറ്ററാക്കി കോർഡിനേറ്ററാക്കി വെച്ചു. അതിൽ തന്നെ ആ ഒരു കോർഡിനേറ്ററായി വന്നതിന് ശേഷമാണ് ഞാൻ കുറച്ചും കൂടി എൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കൂടി. അപ്പോൾ നമ്മളൊരു ലീഡറായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മളെ തകർത്ത് ആ ഒരു ലീഡർഷിപ്പിലേക്ക് വരാൻ നമ്മളെ ബാക്കിൽ കുറേ ആളുകളുണ്ടാവും. ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായത് ഈ ഒരു ടീമിലേക്ക് വന്നപ്പോഴാണ്. കാരണം എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ എൻ്റെ ടീമിൽ തന്നെ നിന്ന് തന്നെ കുറേ ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവരെന്തിനാണ് തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ ആ പൊസിഷനിൽ നിന്ന് മാറിപ്പോണം എന്ന ലക്ഷ്യത്തോടെ ആണെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത് ഈ ഒരു ടീമിലേക്ക് വന്നപ്പോഴാണ്.
അപ്പം എന്തുകൊണ്ടും ഇന്നത്തെ ക്ലാസ് ആണെങ്കിലും മാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതത്ര ഇങ്ങനെ ഇത്രയും ടൈം ഇങ്ങനെ ഒരേ നിന്ന നിപ്പിൽ നിന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറയുമ്പോൾ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് മാമിൻ്റെ ആ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. മാം ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് അത് അതിന് കൂടുതലുള്ള കാര്യങ്ങളാണ് മാം നമുക്ക് പറഞ്ഞു തന്നത്. അതിനുള്ള ബർക്കത്ത് പടച്ചോൻ മാമിന് കൊടുക്കട്ടെ. അപ്പം that's all, thank you.
മക്കളുടെ പഠന കാര്യം, എനിക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ മക്കളെ എവിടെ ഏൽപ്പിക്കണം, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. കാരണം നമ്മളൊരു സർവൈവ് ചെയ്യുന്ന ഒരു ഘട്ടമാണിത്. കാരണം ഖത്തറിലായിരുന്നു നമ്മുടെ കമ്പനി. അതിപ്പോൾ ഖത്തറിലെ കാര്യം അറിയാലോ, അത് വർക്കൊക്കെ കുറവാണ്. അങ്ങനെ നമ്മൾ സൗദിയിൽ സ്റ്റാർട്ട് ചെയ്തു, കമ്പനി സ്റ്റാർട്ട് ചെയ്തു, സൗദി പാർട്ട്ണറായി നമ്മുടെ. അത് ഹസ്ബൻഡിന്റെ മേഖലയാണ്, എനിക്കതിലൊന്നും ചെയ്യാനില്ല. വേണമെങ്കിൽ ജോബിന് എന്തെങ്കിലുമൊക്കെ പോയിരുന്ന സാലറി ഒക്കെ തരുമായിരിക്കും, പക്ഷേ അതൊരിക്കലും എൻ്റേതായിട്ടുള്ളൊരു ഇതല്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരുപാട് സംശയത്തോടെ വന്നത്. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത്, മാമിൻ്റെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തത് ഞാൻ ഒരുപാട് കോൺഫിഡൻ്റ് ആയി. എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അത്രയും ഉറപ്പുണ്ട്. അപ്പൊ എനിക്ക് പറ്റും.
വേക്കൻസീസ് അറിയാൻ. ഞാൻ ഇപ്പോൾ ഒരു വർഷത്തോളം അവിടെ വിസിറ്റിങ്ങിൽ നിന്ന ഒരാളാണ്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്താ പറയുക, വിസിറ്റിങ്ങിൽ നിൽക്കുമ്പോൾ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല അവിടെ. സത്യം പറഞ്ഞാൽ വിസിറ്റിങ്ങിൽ നിൽക്കുമ്പോൾ, കാരണം നമ്മളെ ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ നോക്കുക, കുട്ടീൻ്റെ കാര്യം നോക്കുക, റൂമിൽ വെറുതെ നിൽക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ തീരെ പ്രൊഡക്റ്റീവ് അല്ലാതെ ആയിപ്പോയി. പഠിത്തത്തിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മാമിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഒരുപാട് വേക്കൻസീസിനെ പറ്റിയിട്ട് അറിഞ്ഞു. അങ്ങനെ ഞാൻ ഏഹ്, രണ്ട് മൂന്ന് സ്കൂളിൽ അപ്ലൈ ചെയ്തു. ഒരു എത്യോപ്യൻ, മാം പറഞ്ഞ എത്യോപ്യൻ സ്കൂളാണെന്ന് തോന്നുന്നു ബവാദിയിലുള്ള. അവിടെ പോയിട്ട് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവർ ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്തു. എന്നോട് ഇക്കാമ ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ വിസിറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം പറയണ്ടേ, എ- എന്തിനാ വെറുതെ ഞങ്ങളെ ടൈം വേസ്റ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പം അന്ന് കോൺഫിഡൻസ് ലെവൽ പറ്റ കുറയാണ് ചെയ്തത്. Because നമുക്ക് അവിടെ ക്രിയേറ്റീവ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല വിസിറ്റിങ്ങിൽ നിൽക്കുമ്പോൾ. അപ്പൊ അങ്ങനെയാണ് മാമിന്റെ യൂട്യൂബ് വീഡിയോസ് വാച്ച് ചെയ്യണതും. അങ്ങനെ ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് പി ജി എക്സാം എഴുതാൻ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വന്നത്. അപ്പൊ ഹസ്ബൻഡ് ആകെ പറഞ്ഞ കണ്ടീഷൻ, ഡിസംബർ വരെ ടൈം തരാം, പി ജി സെക്കൻഡ് ഇയറിന്റെ എക്സാം ഡിസംബറിലാണ്, അതുവരെ എന്തൊക്കെ കോഴ്സ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോ, അതുവരെ ടൈമുണ്ട്, അത് കഴിഞ്ഞിട്ട് പെർമനന്റ് വിസ ഞാൻ റെഡിയാക്കി തരാം, അതിൽ പോവുക, എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചെയ്യുക, വേക്കൻസീസ് കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഒരുപാട് ഒരു ബ്ലാങ്ക് ആയിരുന്നു. മീൻസ് എങ്ങനെ വിസ ഒക്കെ അപ്ലൈ ചെയ്യുക, കുറെ അറ്റസ്റ്റേഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം, പിന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം, കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ആകെ മിസ്സിന്റെ ഒരു വീഡിയോ ആണ് യൂട്യൂബിൽ അതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ഉള്ളത്, പെർമനന്റ് വിസയ്ക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത്. ആ വീഡിയോ കണ്ടിട്ടാണ് കുറെ കാര്യങ്ങൾ ക്ലിയർ ആയത്. ഇപ്പൊ ഹസ്ബൻഡിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തു, എന്റേത് അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ നിൽക്കുക. സോ മാമിന്റെ ക്ലാസ് കൊണ്ടും ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറെ ഒരുപാട് പ്രൊഡക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തത്. പറഞ്ഞതുപോലെ നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാന്നുള്ളതൊന്നും ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടില്ല. ഡിഗ്രി കഴിഞ്ഞു, പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് പ്രാക്ടിക്കലായിട്ടും ട്രെയിനിങ് ആയിട്ടും നമുക്കൊന്നും കിട്ടുന്നില്ല. അപ്പം ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അപ്പിയറൻസിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പം അവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കണം എന്നൊക്കെ ഒരു ഇന്റർവ്യൂ ബോർഡിൽ അറ്റൻഡ് ചെയ്യുന്ന, മീൻസ് ഇന്റർവ്യൂ ബോർഡിൽ ഇരിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത്ര ക്ലിയർ കട്ടായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതൊന്നും ഇതുവരെ നമുക്ക് ലൈഫിൽ കിട്ടാത്തൊരു കാര്യമാണ്.
അപ്പം അതിനൊക്കെ ഒരുപാട് thanks. ഈ ക്ലാസ് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഏഹ് ഇനി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യും. ഏഹ് ഒരുപാട് കുട്ടികൾ അവർക്ക്, എൻ്റെ കുറേ ഫ്രണ്ട്സ് അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവർക്കൊക്കെ മാമിൻ്റെ യൂട്യൂബ് ചാനലും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഞാൻ സജസ്റ്റ് ചെയ്യും. എൻ്റെ സജഷൻ കേട്ട് വന്ന ഒരാളാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾക്കും ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞു. Anyway, thank you ma'am.
പക്ഷെ ഞാൻ കൂടുതലായിട്ടും എനിക്ക് ആ കൺഫ്യൂഷനായി, ബിസിനസ് ഫീൽഡിലേക്ക് ആ ഒരു ഏരിയയിലേക്ക് പോകണോ ടീച്ചിങ്ങിലേക്ക് പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. കാരണം ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടു മണിയോട് കൂടെ പരിപാടി കഴിയും. പക്ഷേ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ചു മണി ആറു മണി അതാണ് നമ്മുടെ ടൈം ഡ്യൂട്ടി. ഏറിപ്പോയി അതുവരെ നമ്മൾ ടൈം ചെയ്യേണ്ടി വരും. അത് കുട്ടി സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ കുട്ടി അവിടെ ഒറ്റക്കാവും, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. അപ്പം ഞാൻ സ്കൂളുകളിൽ നോക്കി സ്കൂളുകളിൽ നോക്കിയ സമയത്ത് അവിടെ ഇങ്ങനെ അവർ പറഞ്ഞത് ഡെമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കൂടുതലായിട്ട് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ഇപ്പോൾ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ പോകണം, അവരുടെ ഫസ്റ്റ് ഇംപ്രഷൻ നമ്മൾ എങ്ങനെ നമുക്ക് പിടിച്ചെടുക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ മാമിനെ പറഞ്ഞു നമുക്ക് അങ്ങനെ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു ക്ലാസ് നമുക്ക് ട്രെയിനിങ് തരാം എന്നുള്ള രീതി പറഞ്ഞു. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇന്റർവ്യൂസിലേക്ക് പോകുന്ന സമയത്ത് ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മളെ ബോൾഡ് ആക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ആഡ് ചെയ്യാമായിരുന്നു. ബാക്കി എല്ലാം കൊണ്ടും ഓവറോൾ ആയിട്ട് നന്നായിരുന്നു, വളരെ എഫക്റ്റീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഞാൻ സൗദി പോയിട്ടുണ്ട്, വിസിറ്റിങ്ങിന് കുറെ നിന്നൊക്കെ തിരിച്ചു പോകുന്നതാണ്. പക്ഷെ ആ ടൈമിലൊന്നും ഒരു വർക്ക് ചെയ്യണമെന്നോ അങ്ങനെ ആഗ്രഹമൊന്നും തോന്നിയില്ല. എം കോം അല്ല ബി കോം ചെയ്ത് ബി എ ചെയ്ത് പിന്നെ ഇപ്പൊ ഞാൻ എം കോം ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ വെറുതെ ഡിഗ്രി എടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് മാമിന്റെ ഇത് കണ്ടത്. എല്ലാവരും പറഞ്ഞോണോ പല ഗ്രൂപ്പ് അങ്ങനെയൊക്കെ, അല്ലാണ്ട് ഒരു ലേഡി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. അങ്ങനെ പിന്നെ ഗ്രൂപ്പ് ജോബ് ഗ്രൂപ്പായി, നമ്മളെ വുമൺസിന്റെ ഗ്രൂപ്പായി. അപ്പൊ ഫസ്റ്റ് ടൈം ഞാനിങ്ങനെ ഒരു മീറ്റിങ്ങിന് കുറെ ആൾക്കാരെ കണ്ട്. പത്ത് വർഷത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു മീറ്റപ്പിന് വരുന്നത്, കുറെ ആൾക്കാരെ കാണുന്നത്. ഇൻഷാ അല്ലാ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം മുന്നോട്ട്. ഓക്കെ, എല്ലാവരോടും നല്ല ക്ലാസ് ആയിരുന്നു, സൂപ്പർ ക്ലാസ് ആണ്.
ഞാനൊരു സി ബി എസ് ഇ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്. ഒരു സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഏത് സ്കൂളിൽ പോയാലും എനിക്കൊരു ഇന്റർവ്യൂ സക്സസ് ആവാൻ കോൺഫിഡൻസ് ഉള്ള ഒരാളുമാണ്. പക്ഷെ ആ എനിക്ക് ഇപ്പോൾ ഹസ്ബൻഡ് രണ്ടു മാസം മുന്നേ ജിദ്ദയിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് എനിക്കും എങ്ങനെയെങ്കിലും അവിടെ പോകണം, അവിടെ ഒരു ജോബ് അക്വയർ ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിനെപ്പറ്റി ഞാനിങ്ങനെ അന്വേഷിച്ചുകൊടുക്കുമ്പോഴാണ് ഹസ്ബൻഡ് എനിക്ക് ഒരു ലിങ്ക്, നിങ്ങളുടെ ജിദ്ദയിലെ മീറ്റപ്പിന്റെ ലിങ്ക് വിട്ടുതരുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, നീ ഉടനെ തന്നെ ജോയിൻ ചെയ്തോ, എന്നിട്ട് ഇത് അറ്റൻഡ് ചെയ്യും, നിനക്ക് എന്തെങ്കിലും ഒരു ത്രെഡ് കിട്ടുമെന്ന്. അപ്പോൾ ആ ഒരു സജഷൻ വളരെ കറക്റ്റ് ആയിരുന്നു. എനിക്ക് കൃത്യമായിട്ട് ഞാൻ എങ്ങനെ ഈ ഒരു ജോബ് അറ്റൈൻ ചെയ്യാം എന്നുള്ള ഒരു കറക്റ്റ് പ്ലാറ്റ്ഫോമിലാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പോയാൽ എനിക്കിത് അക്വയർ ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റി എനിക്ക് വ്യക്തമായൊരു ധാരണ കിട്ടി. ഇൻഷാ അല്ലാ. അതുപോലെ ഞാൻ മാമിന്റെ ഒരു ജേർണി ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര ഇൻസ്പയർഡ് ആയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ വിചാരിച്ചത് അതുവരെ വിചാരിച്ചിരുന്നത് കൂടുതലും ഇന്ത്യൻ സ്കൂളുകൾ മാത്രമാണ് ഉള്ളത് എന്നാണ്. അപ്പോഴാണ് എനിക്ക് ബംഗ്ലാദേശ് സ്കൂളിനെ പറ്റിയിട്ടും അതുപോലെ ഇന്റർനാഷണൽ സ്കൂളുകളെ പറ്റിയിട്ടൊക്കെ ഒരു ധാരണ കിട്ടിയത്. അപ്പൊ മാം പറഞ്ഞ പോലെ തന്നെ മാം പറഞ്ഞല്ലോ, മാമിന് ഇന്ത്യൻ സ്കൂളിലല്ലായിരുന്നു വർക്ക് ചെയ്യേണ്ടത്, ഇന്റർനാഷണൽ സ്കൂളിലാണെന്നല്ല. അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് എപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് ഇന്ത്യൻ സ്കൂളൊന്നും വേണ്ട, എനിക്ക് ഇന്റർനാഷണൽ സ്കൂൾ മതി. ഞാൻ അവിടെ ജോബ് കിട്ടാൻ വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്യും, അതൊക്കെ ഇൻഷാല്ല ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പം മാമിന്റെ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നമ്മൾ ആഗ്രഹിച്ച ആ ഒരു നമ്മൾ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റുന്നുള്ള നല്ലൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. Anyway, thank you very much ma'am.